നമസ്കാരം, എല്ലാവർക്കും ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് നമ്മളെ എല്ലാവരെയും പിടിച്ചുലച്ച മലയാള സിനിമ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല സ്ത്രീകളും, അതായത് പല ധൈര്യമുള്ള ബോൾഡായിട്ടുള്ള പല സ്ത്രീകളും ഇന്ന് പുറത്തു വന്ന് നമ്മളോട് അവർക്ക് അനുഭവപ്പെട്ട ദുരിതങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടിപ്പ് ഓഫ് the iceberg മാത്രമാണ്. അതായത് ഒരു വലിയ ഹിമപർവ്വതത്തിൻ്റെ മുനമ്പ് മാത്രമാണ് നമ്മൾ കാണുന്നത്. ഇതിനേക്കാൾ എത്രയോ വലുതാണ്. നമ്മളുടെ മലയാള സിനിമയിലെ ഒരുപാട് നടികൾക്ക് ഇതിനേക്കാളൊക്കെ എത്രയോ വലിയ ബുദ്ധിമുട്ടുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ പലതും അവരാൽ പുറത്ത് പറയാൻ പറ്റാതെ പോയിട്ടുണ്ട് എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ടുള്ളത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മലയാള സിനിമയിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല. എല്ലാം ഇന്ത്യൻ സിനിമയിൽ വളരെയധികം തന്നെ ഇത് നടക്കുന്നുണ്ട്. ഇത് ഇന്ത്യൻ സിനിമയിൽ നിന്നല്ല, എല്ലാ ഭാഷകളിലുള്ള സിനിമകളിലും ഇങ്ങനത്തെ അതിക്രമങ്ങൾ കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയോ എത്രയോ കേസുകൾ നമുക്ക് കാണാനും കഴിയുന്നതാണ്. പക്ഷേ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പ്രൊഫഷണലിസം ഉള്ള സിനിമ മേഖലകളിൽ, അതിപ്പോൾ അമേരിക്കയിലാണെങ്കിലും അല്ലെങ്കിൽ കൊറിയൻ സിനിമ, അല്ലെങ്കിൽ നമ്മൾ യൂറോപ്യൻ സിനിമകളിലൊക്കെ ഇത് വളരെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രൊഫഷണലിസം വളരെ ഹൈ ആണ് എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഉപദ്രവം ഒരു സ്ത്രീക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അവർ അത് പുറത്തു പറയാൻ തന്നെ വളരെ ഭയപ്പെടുന്നു. അവരിപ്പോൾ അങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവരെ മോശമായി കാണുന്ന ഒരു ചിന്താഗതിയാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കുള്ളത്. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ, അതായത് നമ്മൾ ഇരയും വേട്ടക്കാരനെ പറ്റി പറയുമ്പോൾ, ഇര വന്ന് തനിക്കുണ്ടായ ബുദ്ധിമുട്ട് പറയുമ്പോൾ അതിനെ കുത്തി കുത്തി അല്ലെങ്കിൽ അവരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. അങ്ങനെ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ ഇനിയും കുറയാതിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോലുള്ള ആളുകൾ നമ്മൾ പുറത്ത് വന്ന് ഇങ്ങനെയുണ്ടായ അതിക്രമങ്ങൾ ഏറ്റ ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. രണ്ടാമത്, അവരെ നമ്മൾ എന്താ പറയുക, മോശപ്പെട്ടവരായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഏത് പൊസിഷനിലുള്ള ആളാണെങ്കിലും തെറ്റ് ചെയ്താൽ തെറ്റാണ് എന്ന് നമ്മളെല്ലാവരും പറയണം. അപ്പം എൻ്റെ രാഷ്ട്രീയം, അല്ലെങ്കിൽ എൻ്റെ മതം, അല്ലെങ്കിൽ എൻ്റെ ജാതി, അല്ലെങ്കിൽ എൻ്റെ പൊസിഷൻ, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ അയാളെ കുറിച്ച് നമ്മളങ്ങനെ പറയാൻ പാടില്ല, ഇയാളെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ അതിക്രമം ഒരിക്കലും കുറയാൻ പോകുന്നില്ല. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഇങ്ങനെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം എന്ന് പറയുന്നത് അത് സിനിമാ മേഖലയിൽ മാത്രമുള്ളൊരു കാര്യമല്ല. അത് എവിടെയെല്ലാം സ്ത്രീയും പുരുഷനും ഒന്നിച്ച് വർക്ക് ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ ഇങ്ങനത്തെ അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ളൊരു സ്ഥലമായിരുന്നു വർക്കിംഗ് പ്ലേസിൽ. അതായത് സ്ത്രീകളൊക്കെ കുറേ പേര് ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തു വരികയും അവർ ജോലിയിലേക്ക് കയറുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തെ സെക്ഷൽ ഹരാസ്മെൻറ്റ് ഒരുപാട് വർക്കിംഗ് പ്ലേസുകളുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ സെക്ഷൽ ഹരാസ്മെൻറ്റ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള ആക്ടുകൾ വന്നിട്ടുണ്ട്, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ടുകളുണ്ട്. അപ്പോൾ അത് പടി ഇപ്പോൾ ഒരു സ്ത്രീ കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് ആക്ഷൻ എടുക്കുകയും അങ്ങനെ ചെയ്ത ആരാണോ അവരെ റിമൂവ് ചെയ്യാനുള്ള പ്രൊവിഷനുകളുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ അത്രത്തോളം ബോധവാന്മാരല്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ നമ്മൾ ഈ സെക്ഷൽ ഹരാസ്മെൻറ്റ് ആക്ടിനെ കുറിച്ചൊക്കെ നമ്മളുടെ സ്ത്രീകളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അവരെ അതിൽ ബോധവാന്മാരാക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏത് വർക്ക് പ്ലേസിലാണെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരെ സ്ട്രിക്റ്റ് ആക്ഷൻ എടുക്കാനുള്ള റൂൾ ഓൾറെഡി ഉണ്ട്. പക്ഷേ നമ്മളുടെ ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാകുകയും ബോധവതികളാകുകയും ചെയ്യുകയാണെങ്കിൽ തെറ്റ് ചെയ്യാൻ ആണുങ്ങൾ ശ്രമിക്കാതിരിക്കുകയും അതുപോലെ തന്നെ ഇങ്ങനെ തെറ്റ് നടന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കാൻ സ്ത്രീകൾക്ക് കഴിയുകയും ചെയ്യും. ഈ സെക്ഷൽ ഹരാസ്മെൻറ്റ് എന്ന് പറയുന്നത് പുരുഷന്മാർ മാത്രം ചെയ്യുന്നൊരു കാര്യമല്ല, അത് സ്ത്രീകൾക്കും ബാധകമാണ്. അങ്ങനെ ഉണ്ടാകുന്ന കണ്ടീഷനാണെങ്കിൽ പുരുഷന്മാർക്കും ഇങ്ങനെയുള്ള എന്താ പറയുക പ്രത്യേകിച്ചുള്ള എന്താ പറയുക ആ ഗ്രൂപ്പുകളെ നമുക്ക് അപ്രോച്ച് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കമ്പനികളിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ട്രെയിനിങ് തരാറുണ്ട്. പക്ഷേ ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്ഷൽ ഹരാസ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒന്നാണ്, ഇമ്മീഡിയറ്റ് എഫക്റ്റ് എടുക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇത് ഒരുപാട് തരത്തിൽ ഉപയോഗം ചെയ്യപ്പെടുന്ന ഒന്നുമാണ്. അതുകൊണ്ട് എന്താ പറയുക, ഇതുകൊണ്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമുണ്ട്, അതേപോലെ തന്നെ ഇത് നെഗറ്റീവായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒന്നാണ്. പക്ഷേ നമ്മുടെ സ്ത്രീജനങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് ഞാനിപ്പോൾ കരുതുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അതിനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മുടെ സമൂഹത്തിൽ ഇതിനു വേണ്ടി ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ അതിന് ഗ്രാസ് റൂട്ട് ലെവൽ, അത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതാണ്. നമ്മുടെ കുട്ടികളോട് ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് സെക്ഷൽ ഹരാസ്മെൻറ്റ്, അതിനെ എങ്ങനെ നമ്മൾ പ്രതികരിക്കണം, അതുപോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് പറയേണ്ടതായിട്ടുള്ളത് അത്യാവശ്യമാണ് എന്നുള്ള കാര്യം, അതുപോലെ തന്നെ നമ്മുടെ ആൺകുട്ടികളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക എന്നുള്ളതൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഇതിൽ ഇത് ഒക്കെ ഉപരിയായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ പുറത്ത് പറയുകയും അതിനുള്ള ആക്ഷൻ എടുക്കാൻ ഉടനെ തന്നെ ശ്രമിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ പലപ്പോഴും എന്തുകൊണ്ട് ഇതിന് പറ്റില്ല എന്ന് വെച്ചാൽ, ഇങ്ങനെ വളരെ പവർഫുള്ളായിട്ടുള്ള പൊസിഷനിലിരിക്കുന്ന ആളുകളാണ് സാധാരണ ഇങ്ങനെയുള്ള കൃത്യങ്ങളിൽ ഇടപെടുക. അപ്പോൾ അവർക്കെതിരെ പെട്ടെന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരുടെ പണം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ മസിൽ പവർ കൊണ്ടോ അവർക്കിത് സപ്രസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ പുറത്തു വരാതിരിക്കാനൊക്കെയുള്ള ഒരു കാരണം. പക്ഷേ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ സിനിമ ഫീൽഡിലോ അല്ലെങ്കിൽ പൊളിറ്റിക്സിലോ അല്ലെങ്കിൽ മറ്റുള്ള വർക്കിംഗ് പ്ലേസിലൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രൂഫ് നമ്മുടെ അടുത്ത് വേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ആ പ്രൂഫ് കളക്ട് ചെയ്യപ്പെടേണ്ടതും നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് അതിപ്പോൾ മെസ്സേജ് ആകാം, അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പ്, ഇപ്പോൾ ഒക്കെ എല്ലാവരുടെ അടുത്തും ഫോണൊക്കെ ഉള്ളതുകൊണ്ട് സുഖമാണ്. വോയിസ് റെക്കോർഡിങ് അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് പ്രൂഫായിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങനെയുള്ള കേസുകളിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ അതിനെതിരെയുള്ള ഒരു ആക്ഷനും എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതുപോലെ ഇത് ടിപ്പ് ഓഫ് the ഐസ്ബർഗാണ്. ഇത് ഒരുപാട് കാലമായിട്ട് ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കേസുകളിൽ പലപ്പോഴും കൊമ്പൻ സ്രാവുകളൊന്നും പെടാറില്ല. എന്തൊക്കെയോ കാരണങ്ങളാൽ കുറച്ച് സ്രാവുകളെല്ലാം ഇവിടെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇനിയും ഒരുപാട് കൃത്യങ്ങൾ ചെയ്തവർ ഇപ്പോഴും വിലസി നടക്കുന്നുണ്ട്. അവരെ പറ്റിയുള്ള പല കഥകളും, നമ്മുടെ സൂപ്പർ സ്റ്റാറുകളെ പറ്റിയും മെഗാ സ്റ്റാറുകളെ പറ്റിയും എല്ലാവരെ പറ്റിയുള്ള കഥകളൊക്കെ എല്ലായിടത്തും എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. പക്ഷേ കൊമ്പൻ സ്രാവുകളാരും പിടിക്കപ്പെടില്ല. അതങ്ങനെയാണ്. അങ്ങനെ അല്ലാതിരിക്കണമെങ്കിൽ ഇതിൽ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ഓപ്പണായിട്ട് പറയട്ടെ, ഇവരൊക്കെ ഇതിൻ്റെ ഒരു കോൺസിക്വൻസൊക്കെ ഫേസ് ചെയ്യട്ടെ. അതുപോലെ തന്നെ എല്ലാവരെയും എന്താ പറയുക, ഫാൻസ് എന്ന് പറഞ്ഞിട്ട് തോളിലേറ്റി നടന്നവരൊക്കെ മനസ്സിലാക്കട്ടെ, അവരുടെ എന്താ പറയുക, അവരുടെ സ്റ്റാറുകളുടെ ഗുണഗണങ്ങളൊക്കെ എല്ലാവരും അറിയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇങ്ങനെയുള്ള ആക്ടിവിറ്റികളിൽ നിന്ന് ആളുകൾ കുറയണമെങ്കിൽ ഇങ്ങനെ ആളുകൾ പുറത്ത് തുറന്ന് തുറന്ന് പറയുമ്പോഴേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഇനിയും ഒരുപാട് പേര് അവരുടെ അനുഭവങ്ങൾ, അവർക്കങ്ങനെ എന്തെങ്കിലും തെറ്റായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് പറയട്ടെ. അങ്ങനെ തുറന്ന് പറയുമ്പോൾ നമ്മുടെ എന്താ പറയുക, സിറ്റുവേഷൻ ഓവറോളായിട്ട്, നമ്മുടെ മലയാള സിനിമയുടെ സിറ്റുവേഷൻ ഓവറോളായിട്ട് ചേഞ്ച് ആവുകയും കുറേയൊക്കെ ആളുകൾ പ്രൊഫഷണൽസായി മാറുകയും അവർ തൻ്റെ സഹജീവികളോട് അതേപോലെ തന്നെ ഒരു സിനിമയിൽ ഒരു ഹീറോയെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹീറോയിനെയും അല്ലെങ്കിൽ ഈച്ച് ആൻഡ് എവറി ക്യാരക്ടറിനെയും കാണാൻ അവർക്ക് കഴിയുമാറാകട്ടെ എന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching. Bye bye.